അസ്സലാമു അലൈക്കും, welcome to Inab abayas. ഇന്നത്തെ വീഡിയോയിലും നല്ല നല്ല അബായാസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ഷിഫോൺ മെറ്റീരിയൽ വരുന്ന രണ്ട് കട്ടിങ് പ്ലീറ്റോട് കൂടിയിട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു അബായാണ്. ഇതിന്റെ ബാക്ക് വശം പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. സ്ലീവിന്റെ ഈ ഒരു ഭാഗത്തു നിന്ന് കട്ടിങ്ങോട് കൂടിയിട്ടുള്ള പ്ലീറ്റ് ആണ് വരുന്നത്. എൻഡിലായിട്ട് അലാസ്റ്റിക് മോഡലാണ് കേട്ടോ. ഇത് ഗ്രേപ്പ് ഷെയ്ഡാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് വരുന്നത് എക്സ് എൽ അൻപത്തി ആറ് സൈസാണ് കേട്ടോ. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറാണ്. ഇതായാലും ഒരു നിതാ മെറ്റീരിയൽ വരുന്നൊരു അബായാണ് കേട്ടോ. ഇതിന് ഈ ഒരു ഭാഗത്ത് നിന്ന് ഒരു കട്ടിങ്ങും പ്ലീറ്റോട് കൂടിയിട്ടാണ് ഈ ഒരു അബായ വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലും പ്ലീറ്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളറാണ്. റൗണ്ട് നെക്കാണ്. എക്സ് എൽ അൻപത്തി ആറ് ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറാണ്. ഇതതിൽ വരുന്ന ഒരു കോട്ട് മോഡൽ വരുന്ന ഒരു അബായ കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടഡ് സി വൈ മെറ്റീരിയലാണ് ഈ ഒരു അബായ. ഇതിന് കോട്ട് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ്. ഉള്ളിൽ മെറൂൺ ഷെയ്ഡിലാണ് ഇതിന്റെ ഇന്നർ വന്നിട്ടുള്ളത്. ഈ കോട്ടിന്റെ ഈ ഒരു ഭാഗം ഇതുവരെ അറ്റാച്ച്ഡ് ആണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഓപ്പൺ വരുന്നത് കേട്ടോ. കോട്ടിന്റെ എൻഡിലായിട്ട് ഹാൻഡ് വർക്ക്, നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ് താഴെ വരെ വന്നിട്ടുണ്ട്. സ്ലീവിനും ഈ ഒരു ഭാഗത്ത് നിന്ന് താഴെ വരെ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. അലാസ്റ്റിക് മോഡലാണ് സ്ലീവ് വന്നിട്ടുള്ളത്. ലാർജ് അൻപത്തിനാല് സൈസാണ് കേട്ടോ ഈ ഒരു അബായ. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. അതിൽ വരുന്നൊരു ജോർജറ്റ് മെറ്റീരിയൽ കോട്ടായിട്ട് വരുന്ന ഒരു അബായ കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് ഈ ഒരു അബായക്ക് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലൊക്കെ ഈ ഒരു ഭാഗത്ത് താഴെ വരെ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു റൗണ്ട് നെക്കാണ്. ഒരു ഭാഗത്ത് അറ്റാച്ച്ഡ് ആണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഓപ്പൺ വരുന്നത്. ഇത് സെപ്പറേറ്റ് ആയിട്ട് ഊരിയെടുക്കാനൊന്നും കഴിയാത്ത ഒരു മോഡലാണ് കേട്ടോ. അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതേപോലെ ലൂസ് സ്ലീവാണ്. സ്ലീവിന് ഇന്നർ വരുന്നുണ്ട്. ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ മുകളിൽ നിന്ന് താഴെ വരെ. ഈ അബായക്കും ലെങ്ത് വരുന്നത് അൻപത്താറ് ഇഞ്ച് എക്സ് എൽ സൈസ് ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ഇതതിലൊരു ഷിഫോൺ മെറ്റീരിയൽ വരുന്നൊരു അബായാണ് കേട്ടോ. നല്ലൊരു കളറാണ്. ഈ ഒരു അബായക്കും ഈ ഒരു ഭാഗത്ത് നിന്ന് ഒരു കട്ടിങ് പ്ലീറ്റോട് കൂടി താഴെ വരെ വന്നിട്ടുണ്ട്. ഈ പ്ലീറ്റിന്റെ രണ്ട് ഭാഗത്തായിട്ടാണ് ഇതിന് ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട് താഴെ വരെ. നല്ല ഭംഗിയായിട്ടുള്ളൊരു കളറാണ്, നല്ലൊരു വർക്കാണ്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ലൂസ് സ്ലീവാണ്. സ്ലീവിന് ഇന്നർ വരുന്നുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഡബിൾ എക്സൽ അൻപത്തെട്ട് സൈസാണ് കേട്ടോ. നല്ലൊരു കളറാണ്. ബാക്ക് വശത്ത് ഒരു പ്ലീറ്റ് വരുന്നില്ല കേട്ടോ. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. ഇതായാലും നല്ലൊരു ഇമ്പോർട്ടഡ് റുക്ക് സ്റ്റാർ മെറ്റീരിയൽ വരുന്ന ഒരു അബായാണ്. ഇതിന് ബോഡിയിലൊക്കെ അത്യാവശ്യം താഴെ വരെ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഒരു ലൈറ്റ് കോഫി ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു അബായ. ലൂസ് സ്ലീവ് അതിന് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിൽ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്.
നല്ല ഭംഗിയായിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. ഇതിന്റെ ലെങ്ത് വരുന്നത് ഡബിൾ എക്സൽ അൻപത്തെട്ട് സൈസാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച അബായാസ് എല്ലാം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അബായാസ് ആണ്. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പൊ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.